ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ ഓണമൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിച്ചു എന്ന് വിചാരിക്കണു. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് വളകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള മാറ്റിന്റെ റിങ്ങുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു വളയാണ് കേട്ടോ വന്നേക്കണേ. അധികം ഹെവി ആയിട്ടുള്ള സൈസൊന്നുമല്ല വന്നേക്കണത്, നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ഒന്നോ രണ്ടോ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ട് ഒരു ഓവൽ ഷേപ്പായിട്ട് എ ഡിയുടെ ബ്ലാക്ക് സ്റ്റോൺ ആണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു ഗോൾഡൻ ടൈപ്പ് ആയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ബാങ്കിളാണ് കേട്ടോ. ലോക്ക് ബാങ്കിളാണ് വന്നേക്കണത്. ബ്ലാക്ക് സ്റ്റോൺ വെച്ചുള്ള ഒരു മോഡലാണ് കേട്ടോ. അധികം സ്റ്റോൺ വർക്ക് വന്നിട്ടില്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അധികം റേറ്റും വരുന്നില്ല കേട്ടോ. അതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ലോക്ക് ബാങ്കിളാണ് കേട്ടോ, ബ്ലാക്ക് ആണ് കേട്ടോ സ്റ്റോൺ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം വൈറ്റ് ആണ് കേട്ടോ വന്നേക്കണത്. രണ്ട് മോഡലിലാണ്, രണ്ട് സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. ബ്ലാക്കിലും അതുപോലെ തന്നെ വൈറ്റിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് റൂബിയിൽ എഡി സ്റ്റോൺ വെച്ചുള്ളൊരു മോഡലാണ് കേട്ടോ. ലീഫ് ടൈപ്പ് ആയിട്ടുള്ള ഡിസൈൻ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റിംഗ് ആണ് കേട്ടോ. കണ്ടോ, ഡിസൈൻ കാണുന്നില്ലേ? സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. എൻ്റെ വിരലും ഇത്രയ്ക്കാണ് കേട്ടോ സൈസിൽ എനിക്ക് കയറണുള്ളൂ. ഒരു മോഡൽ വന്നേക്കുന്നത് ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതുപോലത്തെ ഒരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ടു എയ്റ്റ് സൈസുകാർക്കൊക്കെ പാകമാവണ ഒരു സൈസിലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ. ഇത് ടു ഫോറുകാർക്കും ടു ടുകാർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കുന്നത്. സ്ക്വയർ ടൈപ്പായിട്ടുള്ള വൈറ്റ് എഡി സ്റ്റോണും അതുപോലെ തന്നെ ലോക്ക് വന്നേക്കണത് ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വളയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു വളയാണ് കേട്ടോ. ഇത് കാര്യം നമ്മൾ കൂടുതലായിട്ട് നല്ല ഗോൾഡ് പോലെ തോന്നും ചെയ്യും, അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ വളകൾ ഇടും ചെയ്യാം. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒഴുക്കൻ ടൈപ്പായിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണത്. വലിയവരുടെ സൈസിലും വരാറുണ്ട്. വലിയവരുടെ സൈസിൽ നമ്മുടെ ഇപ്പോൾ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ് കേട്ടോ. ഇതൊരു സൈസിൽ വന്നേക്കണത് കുട്ടികളുടെ ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ളൊരു സ്ക്വയർ ടൈപ്പ് ആയിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ? റൂബി സ്റ്റോണും അതുപോലെ തന്നെ വൈറ്റ് സ്റ്റോണും വെച്ചുള്ള ഓവൽ ഷേപ്പായിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ റൂബി സ്റ്റോൺ വെച്ചുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ തന്നെ ഗ്രീൻ വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം ഗ്രീൻ സ്റ്റോൺ വെച്ചിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും അതുപോലെ തന്നെ ഗ്രീനിലാണ് കേട്ടോ വരുന്നത്.
ഒരു മോഡൽ വന്നേക്കുന്നത് ലോക്ക് ബാങ്കിൾ ഇതുപോലത്തെ ബ്ലാക്ക് സ്റ്റോൺ വെച്ചുള്ള ഒരു സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. ഓരോ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്, ഓരോന്നിനും അതിൻ്റേതായ ഭംഗി വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ തന്നെ ലാവൻഡറിൽ വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ തന്നെ സെയിം ലാവൻഡർ ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. വേറെ വ്യത്യാസമൊന്നും വരുന്നില്ല, സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ. മാറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല കളറിങ് ആണ് വന്നേക്കുന്നത്. അതുപോലെ തന്നെ നന്നായിട്ടുണ്ട് കേട്ടോ. ഒരു വളയിട്ട് കഴിഞ്ഞാൽ ഓക്കെയാണ്. ശരിക്കും ഗോൾഡിൻ്റേതായ ഒരു ഫിനിഷിങ് തോന്നുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആയിട്ടില്ലേ കാണാനായിട്ട്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒന്നിൽ കൂടുതൽ വളകൾ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. അതുപോലെ തന്നെ മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൈപ്പ് വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഡിസൈൻ ഇതുപോലത്തെ ഒരു ഡിസൈനിലാണ് കേട്ടോ വന്നേക്കണത്.
മോഡൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയേക്കാം. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനും ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.